ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖായിരിക്കാന്ന് വിശ്വസിക്കുന്നു. മിയയാണ്. നമ്മൾ ഒത്തിരി അധികം നാളായി ഒരു സിറ്റ് ഡൗൺ വീഡിയോ ചെയ്തിട്ട്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ കാനഡയിൽ സെറ്റിൽ ആയിട്ടുള്ള ഒരു മലയാളി ഫാമിലിയാണ്. നമ്മുടെ ചാനലിൽ മെയിൻലി ഒരു വർക്കിംഗ് മം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് മെയിൻലി. എന്ന് വെച്ചാൽ day in my life, routines, ചെറിയ ചെറിയ ടിപ്പുകൾ, പിന്നെ ചിലപ്പോൾ നമ്മൾ സിറ്റ് ഡൗൺ വീഡിയോസ് ചില സമയങ്ങളിൽ ചെയ്യാറുണ്ട്. കുറേ അധികം നാളായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ കഴിഞ്ഞൊരു ദിവസം ഒരു വീഡിയോ ചെയ്തതിൽ നമ്മൾ ഈ 40+ ആയി കഴിയുമ്പം ഇതിലെന്താ ഇപ്പം ഇത്ര മാജിക്ക്? ചിലർ പറയുന്നു 40+ ആയി കഴിയുമ്പോൾ ഭയങ്കര അടിപൊളിയാണെന്ന്, ചിലർ പറയുന്നു 40+ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പം നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ താന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പം എൻ്റെ ഒരു പേഴ്സണൽ വ്യൂസാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഇത് എന്താ പറയുക, ഭയങ്കര റിസർച്ച് എവിഡൻസ് ആയിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയൊന്നുമല്ല, ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ 40+ കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഉണ്ടാവുന്ന കുറച്ച് മാറ്റങ്ങൾ, നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മോശം കാര്യങ്ങളെ എങ്ങനെ നല്ല കാര്യങ്ങളാക്കി മാറ്റാം എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോയുടെ റെസ്പോൺസ് അനുസരിച്ച് ഒരു 40+ കഴിഞ്ഞിട്ടുള്ള ഗ്ലോ അപ്പ്, ഹെൽത്ത്, ബ്യൂട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പതുക്കെ ചെയ്യാം. എൻ്റെ കയ്യിൽ കുറച്ച് ഐഡിയാസ് ഉണ്ട്, പക്ഷേ വീഡിയോയുടെ റെസ്പോൺസ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം അല്ലേ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട്.
എനിക്ക്
ഒരു 40 വയസ്സ്, ഇപ്പം എനിക്ക് 42 വയസ്സ് കഴിഞ്ഞു. 40, അതായത് ഈ മാർച്ചിൽ 43 വയസ്സാവും. അപ്പം എനിക്ക് തോന്നുകയാണ് ഇനി വേണമെങ്കിൽ 40+ എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്നൊക്കെ പറയാം. എനിക്ക് എൻ്റെ 40th ബർത്ത്ഡേയുടെ വീഡിയോ, ചെറിയൊരു വീഡിയോയുടെ അടിയിൽ തന്നെ കമൻ്റ് ഉണ്ടായിരുന്നു 40+ ആകുമ്പോഴുള്ള കാര്യങ്ങൾ. അതിപ്പോൾ നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ അതിലോട്ടങ്ങ് പോകുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഒരു 43 ആവാറായതുകൊണ്ട് ഞാൻ പറയാം എനിക്ക് എന്തൊക്കെയാണ് തോന്നിയേക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആസ് ആൻ ഇൻഡിവിജ്വാലിറ്റിയാണ് കേട്ടോ. ഇപ്പം ചുറ്റും നോക്കുവാണെങ്കിൽ നമ്മുടെ ഏജിലുള്ള ഒരു 38 തൊട്ട് 45 ഒരു 50 ആ ഒരു ഏജിലുള്ള ആളുകളൊക്കെ മോസ്റ്റ്ലി അങ്ങനെ ഒരു കാറ്റഗറൈസ്, 35 to 5 to 45 എന്ന് പറഞ്ഞൊരു കാറ്റഗറൈസ് ചെയ്യാം, 40 to 50 എന്നൊരു കാറ്റഗറൈസ് ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് പല പല സിമിലർ കാറ്റഗറിയിൽ നമ്മളെ ഇടാമെങ്കിലും 40 വയസ്സ് കഴിയുമ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു യുണിക്നെസ് തോന്നുന്നത്. അതായത് അത്രയും കാലം, അതായത് നമ്മൾ നമ്മുടെ ഈ ടീനേജിൽ പഠിക്കുകയായിരുന്നു, അപ്പം നമുക്ക് ഒത്തിരി ഇൻസെക്യൂരിറ്റീസ് ഉണ്ട്. ഏർലി ട്വൻറ്റീസിലൊക്കെ ലൈഫ് എന്താകും എങ്ങോട്ടെത്തും എന്നൊന്നും നമുക്കറിയില്ല, അൺപ്രഡിക്റ്റബിലിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ ലേറ്റ് ട്വൻറ്റീസിൽ കുട്ടികളായി, കല്യാണം കഴിച്ചു, നമ്മുടെ ലൈഫ് ആകെ മാറി, നമ്മൾ ഒരു യുണിക്നെസ് അവിടെ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് പറയാൻ പറ്റും, ഞാൻ പറയുമ്പോൾ ഞാൻ ചുറ്റും നല്ലോണം ഒബ്സർവ് ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ എൻ്റെ ചുറ്റും ഒബ്സർവ് ചെയ്താലും ഞാൻ പറയാൻ പറ്റും, ചില റിലേഷൻഷിപ്സിലൊക്കെ ഇനിഷ്യലി നമ്മുടെ യുണിക്നെസ് പോയിട്ട് നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എമുലേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക അല്ലേ, നമ്മുടെ ആ റിലേഷനിലുള്ളവരുമായിട്ട്.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ തേർട്ടീസിൻ്റെ ബിഗിനിങ്ങിൽ ഈ കുഞ്ഞുങ്ങൾ ചെറുതാണ്, അവരൊക്കെ എവിടെയെങ്കിലും എത്തണം, നമ്മൾ ജഗിൾ ചെയ്യുന്നു, ജോലി മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തവർക്ക് ആ ഒരു ബജറ്റിൽ പോകണം, അതിൻ്റെ ഇൻസെക്യൂരിറ്റീസ് എങ്ങനെയാണേലും നമ്മൾ ലൈഫിൻ്റെ ഏത് മേഖലയിലാണെങ്കിലും അപ്പണ്ടിൽ ഒരു 35 to 40 നമ്മൾ ശരിക്കും ഒരു പല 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 ലേണിംഗ് കേവുകളിൽ കൂടെ പോവാണ്. 40 കഴിയുമ്പോൾ ഉള്ള ഒരു ഗുണം എനിക്ക് മനസ്സിലായത്, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഒരു ലെവലായി, അവർ പഠിത്തത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്ട്രീമിലായിരിക്കും. നമ്മുടെ റിലേഷൻഷിപ്പിൽ തന്നെ നമ്മൾ നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി കുറച്ചും കൂടെ കാണിക്കാനായിട്ട് നമുക്ക് സേഫ്റ്റി അവിടെ വന്നു കഴിഞ്ഞു. പിന്നെ നമുക്ക് ഓൾ സൊസൈറ്റിയിൽ ചുറ്റും നോക്കുമ്പോഴും തന്നെ നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് പോകുന്നതുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുന്നു. 40 കഴിയുമ്പോൾ നമ്മുടെ ഒരു യുണിക് പേഴ്സണാലിറ്റി വരും. അത് ചിലപ്പോൾ ഒരു നല്ല സൂപ്പർ കൈൻഡ് കമ്പാഷനേറ്റ് ആയിട്ടുള്ള ഒരു യുണിക്നെസ് ആയിട്ടുള്ള ഒരു യുണിക് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിരിക്കും. ചിലർ ഭയങ്കര മീനാണ്, ഒരു കമ്പാഷൻ അല്ലാത്ത ഉണ്ട്. എങ്ങനെയൊക്കെയാണേലും നമ്മളുടേതായ ഒരു യുണിക്നെസ് ആ ഒരു സമയത്താണ് ശരിക്കും വരുന്നത്. ഒരു ഭയങ്കര ഗ്രേസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഫസ്റ്റ് തിങ്, ആ ഇൻഡിവിജ്വാലിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമുക്കൊരു വോയിസ് ഉണ്ട്, നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ട്, നമുക്ക് പവറുണ്ട്. ആ പവറൊക്കെ വരുന്നത് എവിടുന്നാന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ 40 വർഷങ്ങൾ, 40 വർഷം എന്ന് പറയാൻ പറ്റില്ല, ഒരു കഴിഞ്ഞ 20-25 വർഷങ്ങൾ നമ്മൾ ചെയ്ത പ്രവർത്തികളുടെ ഫലമായിട്ട് നമുക്കുണ്ടാവുന്ന പവറാണ്. ആ പവർ എന്ന് പറഞ്ഞാൽ മണിയുടെ പവറാവാം, നമ്മുടെ പേഴ്സണാലിറ്റി കൊണ്ടുള്ള പവറാവാം, പൊസിഷണാലിറ്റി കൊണ്ടുള്ള പവറാവാം, അത് അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു വ്യക്തിത്വം കൊണ്ടുള്ള പവറാവാം. എങ്ങനെയാണേലും നമ്മളൊരു യുണിക് ഇൻഡിവിജ്വാലിറ്റി കൊണ്ട് നമ്മൾ നിൽക്കുന്ന ഒരു പൊസിഷൻ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. 30-40-ക്ക് മുമ്പേ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റും. നമ്മൾ ഓൾറെഡി ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതൊരു പ്രോസസ്സാണ്. ഒരൊറ്റ ദിവസം നമ്മൾ 40th birthday കഴിയുമ്പോൾ ഉണ്ടാക്കണമല്ല, നമ്മുടെ 20s-ലും 30s-ലും നമ്മൾ ചെയ്ത പ്രോസസ്സുകൾ നമ്മളെ എത്തിച്ച് നിർത്തണ ഒരു യുണിക് പൊസിഷണാലിറ്റി, ആ ഒരു ഇൻഡിവിജ്വാലിറ്റിയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ 40+ ഒരു ഏറ്റവും വലിയൊരു സ്ട്രെങ്ത് ആയിട്ട് തോന്നിയേക്കണ ഒരു കാര്യം. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ കോൺഫിഡൻസ് ആണ്. അപ്പൊ ഇതെല്ലാം ഇന്റർ റിലേറ്റഡ് ആണ്. നമ്മളൊരു ഇതിനെയൊക്കെ ഭയങ്കര നമുക്ക് തോന്നുന്ന ആ ഒരു വ്യത്യാസങ്ങളെയോ അല്ലെങ്കിൽ 40+ നമ്മൾ അച്ചീവ് ചെയ്ത കാര്യങ്ങളെയോ ഒന്നും പല പല ബോക്സിലാക്കാൻ പറ്റില്ല. ഇൻഡിവിജ്വാലിറ്റിയും കോൺഫിഡൻസും ഇന്റർ റിലേറ്റഡ് ആണ്. നമ്മൾ ഉള്ള ആ ഇൻഡിവിജ്വാലിറ്റിയിൽ നിന്നാണ് നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞു വരുന്നത്. നമ്മുടെ ചെറിയ പ്രായം 20s-ലും 30s-ലും ഒക്കെ നമുക്ക് ഫെയിലിയേഴ്സ് ഭയങ്കര ട്രൊമാറ്റിക് ആണ്. റിജക്ഷൻ ട്രൊമാറ്റിക്. റിജക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ റിലേഷൻഷിപ്പ് റിജക്ഷൻ മാത്രമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ഗോൾസ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഉദ്ദേശിക്കുന്ന ഒരു കരിയറിലെത്താൻ പറ്റുന്നില്ല, നമുക്ക് നമ്മുടെ ഒരു പാത്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നതിലോട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനത്തെ റിജക്ഷൻസ്, ഫെയിലിയേഴ്സ്, ചില ഡിസിഷൻസ്, നമ്മൾ ഏറ്റവും മോശം ഡിസിഷൻസ് എടുത്തിരിക്കുന്ന സമയം മോസ്റ്റ്ലി നമ്മുടെ ടീനേജോ അല്ലെങ്കിൽ ഏർലി ട്വൻറ്റീസ്, ആ ഒരു 25-നൊക്കെ ശേഷം കുറച്ചും കൂടെ നമുക്ക് ലൈഫ് എക്സ്പീരിയൻസ് ആയേക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ ചിന്തിക്കും ഡിസിഷൻസ്. പക്ഷേ ആ ഒരു 25-ന് മുമ്പ് അല്ല 30-ക്ക് മുമ്പൊക്കെ ചില ഡിസിഷൻസ് എടുത്തിട്ടുണ്ടാവും. അപ്പം നമുക്ക് ആ ഒരു ഡിസിഷൻ ഫെയിലിയർ, റിജക്ഷൻ, ഇതൊക്കെ ഭയങ്കരമായിട്ട് ആ സമയത്ത് ഭയങ്കര ട്രൊമാറ്റിക്കാണ്. പക്ഷേ ഈ 40 കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പം ആ ഓരോ എക്സ്പീരിയൻസും നമ്മുടെ ലൈഫിൽ ഉണ്ടായേക്കുന്നത് നമുക്ക് ശരിക്കും കോൺഫിഡൻസ്, ഇപ്പോൾ കോൺഫിഡൻസ് ആണ്. ഇപ്പം നമുക്കൊരു റിജക്ഷൻ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നടന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഉടനെ അത് അനലൈസ് ചെയ്യും. അത് നമ്മൾ ഓർക്കും, ആ ഇങ്ങനെ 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 ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ അനലൈസ് ചെയ്തിട്ട് നമ്മളുടേതായ ഒരു രീതിയിലേക്ക് മാറ്റി നമുക്കിഷ്ടമുള്ള ഗോളിലേക്ക് പോകാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ ഉടനെ എന്തെങ്കിലും ഒരു പരാജയം ഉണ്ടായാൽ അവിടെ തന്നെ താങ്ങി തൂങ്ങി കിടക്കണ ഒരു നേച്ചറിൽ നിന്ന് ഒത്തിരി മാറ്റം വരും ഈ ഒരു 40s-ലോട്ട് നമ്മൾ കടന്നു കഴിയുമ്പം. പിന്നെ അടുത്തത് ഈ പറഞ്ഞ പോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ് ആണ്. നമ്മൾ ചില ഡിസിഷൻസ് നമ്മൾ മേക്ക് ചെയ്യുന്നത് നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസിനെ ബേസ് ചെയ്താണെന്ന് പറഞ്ഞാലും നമ്മുടെ മാത്രമല്ല, നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള പാസ്റ്റ് എക്സ്പീരിയൻസിനെ ബേസ് ചെയ്യും. കുറച്ചും കൂടെ മുന്നോട്ട് നമുക്ക് കാണാനുള്ള ഒരു കഴിവ് കിട്ടും. അപ്പോൾ തന്നെ നമുക്ക് കോൺഫിഡൻസ്, ഒരു കാര്യം പറയാനും പ്രവർത്തിക്കാനും സ്റ്റാൻഡ് ചെയ്യാനും നമ്മുടെ വാല്യൂസ് എന്താണെന്ന് നമ്മൾ ഓൾറെഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാല്യൂസിന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യാനൊക്കെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ 40 പ്ലസിന് ശേഷമാണ്. അപ്പോൾ അത് നമുക്ക് റിലേഷൻഷിപ്പിലാകാം. നമുക്ക് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞത് ഞാൻ ഒരിക്കലും നമ്മുടെ ഹസ്ബൻഡ് വൈഫ് എന്നുള്ള ആ ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല, ഹസ്ബൻഡ് വൈഫ് ആവാം, മക്കളാവാം, നമ്മുടെ പേരൻസിനാവാം, ഫാമിലി ആവാം, എക്സ്റ്റെൻഡഡ് ഫാമിലി ആവാം, നമ്മുടെ സോഷ്യൽ റിലേഷൻഷിപ്പിലാകാം. നമ്മൾ എല്ലാവരും അടിച്ചു തെളിക്കുന്ന വഴി കൂടെ പോവാതെ ഇതെൻ്റെ വഴിയല്ല, അല്ലെങ്കിൽ ഈ പോകുന്ന വഴി നമുക്ക് ശരിയല്ല എന്ന് പറഞ്ഞ് നമുക്ക് നമ്മളുടേതായ ഒരു ഡിസിഷൻ എടുക്കാനും അതിൽ കോൺഫിഡൻസ് ആയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാനും ഉള്ള ഒരു പവർ 40+ ആകുമ്പോൾ ശരിക്കും കൂടും. ഇതൊന്നും ഞാൻ മുന്നേ പറഞ്ഞ പോലെ 40-ാമത്തെ ബർത്ത്ഡേക്ക് വരുന്നതല്ല, ഇതൊക്കെ വരുന്നത് നമ്മൾ കടന്നു വന്ന നമ്മുടെ വഴികളിൽ കൂടെ. 40 ആവുന്നത് 20കളും 30കളും ഒക്കെ ജീവിക്കുന്നതുകൊണ്ടാണല്ലോ 40 ആവുന്നത്. ആ ഒരു സമയത്ത് വരും. ഇതിന് മുമ്പുള്ള ഡിസിഷൻസ് ഒക്കെ എനിക്ക് തോന്നുന്നത് ഒത്തിരി പേരുടെ അപ്രൂവൽ വേണം നമുക്ക്. നമ്മൾ 20കളിലെ ഡിസിഷൻ അല്ലെങ്കിലും ടീനേജിലെ ഡിസിഷൻസിന് നമുക്ക് പലരുടെ അപ്രൂവൽ വേണം, പലരുടെ സഹായം വേണം. അപ്രൂവൽ എന്ന് പറഞ്ഞാൽ എനിക്കാരുടെ അപ്രൂവൽ എന്ന് വേണം, എനിക്ക് തോന്നിയ പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ശരിക്കും നമ്മളൊരു കോളേജിലൊക്കെ പോണ സമയത്ത് നമുക്ക് വേണ്ടി പണം മുടക്കുന്നവരാരാണ്, അവരുടെ അപ്രൂവൽ വേണം. അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നവരുടെ അപ്രൂവലാണ്. പക്ഷേ ഈ 40 ആകുമ്പോൾ നമ്മളാണ് നമുക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, നമ്മളാണ് നമ്മുടെ ഫെസിലിറ്റേറ്റർ. ആ ഒരു വ്യത്യാസമാണ്.
എന്നും എപ്പോഴും നമുക്ക് ഫ്രീഡം ഉണ്ട്. പക്ഷേ നമ്മുടെ ഫ്രീഡം കംപ്ലീറ്റ് ആവുന്നത് നമ്മുടെ ഡിസിഷൻസിനെ ഫെസിലിറ്റേറ്റ് ചെയ്യാനുള്ള പണവും സമയവും സാഹചര്യങ്ങളും നമുക്കുണ്ടാവുന്ന ഒരു സമയത്താണ്. അപ്പം പ്ലസ് എക്സ്പീരിയൻസ്, ലൈഫ് എക്സ്പീരിയൻസും കൂടെ. അപ്പോൾ കോൺഫിഡൻസ് എന്ന് പറഞ്ഞ കാര്യം എനിക്ക് തോന്നിയേക്കണത്. പിന്നെ അടുത്ത ഒരു കാര്യം, പീപ്പിൾ പ്ലീസിങ് ആയിട്ടുള്ള ആ ഒരു നമ്മുടെ നേച്ചർ കുറച്ച് മാറും എന്നുള്ള. എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു പീപ്പിൾ പ്ലീസിങ്ങാണ്. എനിക്ക് ചെറിയ പ്രായത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ടീനേജും യൂണിവേഴ്സിറ്റി, കോളേജ്, അത് കഴിഞ്ഞ് ഇനിഷ്യൽ ജോലി കിട്ടുന്ന ആ സമയത്തൊക്കെ നമുക്കറിയാം ഇതൊരു റൈറ്റ് ഡിസിഷൻ അല്ല, ഈ പോകുന്ന പോക്കിൽ പോയാൽ നമുക്ക് ഇന്ന ഇന്ന ഇമ്പാക്റ്റുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ എന്നെ ഇതിങ്ങനെ പേഴ്സണലി അഫക്റ്റ് ചെയ്യും, മറ്റുള്ളവരെ അഫക്റ്റ് ചെയ്യും, അങ്ങനെ ചിലപ്പോൾ അറിയാമെങ്കിൽ പോലും നമ്മൾ പീപ്പിൾ പ്ലീസിങ്, എല്ലാവരും പറയണു യെസ്, എന്നാൽ ഞാനും പറഞ്ഞേക്കാം യെസ്, ആ ഒരു നേച്ചർ ആണ്. അല്ലെങ്കിൽ ആരെങ്കിലും നമുക്കൊരു കാര്യം ചെയ്തു തരാമോ എന്ന് ചോദിക്കാം, നമുക്ക് ഇഷ്ടമില്ല ചെയ്യാം, നമുക്ക് സമയമില്ല, സാഹചര്യമില്ല. പക്ഷേ പീപ്പിൾ പ്ലീസിങ് നേച്ചർ കൊണ്ട് നമ്മൾ കുറച്ച് എന്താ പറയുക, അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ആ ഒരു വൾണറബിൾ ആവുന്ന ഒരു സാഹചര്യം യങ് ഏജിൽ ഭയങ്കര കോമൺ ആണ്. എനിക്കുണ്ടായിട്ടുണ്ട്, എൻ്റെ ഒബ്സർവേഷൻ ചുറ്റും ഉണ്ടായിട്ടുണ്ട്. വേറൊരു കാര്യം, നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്ന അത് നമ്മുടെ റിലേറ്റീവ്സ് ആവാം, നമ്മുടെ ഫാമിലി ആവാം, നമ്മുടെ ഫ്രണ്ട്സ് ആവാം, നമ്മുടെ ചുറ്റുമുള്ളവരാവാം. പണത്തിന് വേണ്ടി നമ്മളെ യൂട്ടിലൈസ് ചെയ്യുന്നു, അതല്ലെങ്കിൽ നമ്മളോടുള്ള സ്നേഹം ബേസ്ഡ് ഓൺ നമ്മളിൽ നിന്നുള്ള മോണിറ്ററി ബെനിഫിറ്റ്, അല്ലെങ്കിൽ നമ്മളിൽ നിന്നുള്ള ഫിസിക്കൽ ബെനിഫിറ്റ്, അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ള റിലേഷൻഷിപ്പും, അതിപ്പം ഇമ്മീഡിയറ്റ് ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കും മെയിൻലി നമ്മളെ യൂസ് ചെയ്യാൻ സാഹചര്യമുള്ളത്. അപ്പം നമുക്കറിയാം ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് നമ്മൾ കുഴിയിലോട്ടാണ് പോകുന്നത്, നമ്മൾ അവരെയും വലിച്ച് കുഴിയിലിടണം, അവർ പോണ വഴിക്ക് നമ്മളെയും കുഴിയിലോട്ട് വീഴിക്കുകയാണെന്നൊക്കെ അറിയാമെങ്കിലും പീപ്പിൾ പ്ലീസിങ് കാരണം നമ്മൾ നോ പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് യങ് ഏജിലുകൾ എനിക്ക് ഭയങ്കരമായിട്ടും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അറിഞ്ഞുകൊണ്ട് വൾണറബിൾ ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. എനിക്ക് തോന്നിയേക്കണത് ഈ ഒരു 40കൾക്ക് ശേഷം നമുക്ക് ആ ഒരു ധൈര്യം, കുറച്ചും കൂടെ ആ ഒരു നോ പറയാനൊക്കെയുള്ള ഒരു ധൈര്യം വരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ എന്തായാലും കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെ ഒരു എനിക്കറിയാം ഒത്തിരി അധികം ആൾക്കാർ 40+ ആയിട്ടുള്ളവർ നമ്മുടെ ചാനലിലുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ യങ് ആയിട്ടുള്ളവരാണെങ്കിൽ പീപ്പിൾ പ്ലീസിങ് നേച്ചർ ഉള്ളവരാണോ, എങ്ങനെയാണ് നിങ്ങളത് ടാക്കിൾ ചെയ്യുന്നത്, അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എന്തായാലും താഴെ കമൻറ്റിൽ പറയാൻ മറന്നു പോയി. മറ്റൊരു കാര്യം എനിക്ക് തോന്നിയേക്കുന്നത്, നമ്മൾ ശരിക്കും നമ്മുടെ ആ ഒരു പാഷൻ റീഇൻവെൻറ്റ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ക്ലീശയായിട്ട് തോന്നും, ഫൈൻഡ് your passion എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് നമ്മളെപ്പോഴും കേൾക്കല്ലേ, you have to be passionate, find your passion എന്നുള്ളത്. ആ യങ് ഏജിൽ ഉള്ള എന്താ പാഷൻ അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ അതിനെ നമുക്ക് സീക്ക് ചെയ്യാനോ അതിലോട്ട് നോക്കാനോ അങ്ങനത്തെ ഒന്നും ഒരു ട്രെയിനിങ് ഉള്ള ഒരു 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 കാലഘട്ടത്തിലല്ല ഞാനൊക്കെ ജനിച്ചു വളർന്നത്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് പാഷൻ ചെയ്യണം, നമ്മുടെ പാഷൻ എന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് സ്കൂളിലും ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ലൈറ്റ് കത്തുന്നുണ്ട്, ബൾബ് കത്തുന്നുണ്ട്. അത് കഴിഞ്ഞു. അപ്പം എഡ്യൂക്കേഷനിലെ പാഷൻ അറിയില്ല, പക്ഷേ ചേർന്ന് കഴിഞ്ഞപ്പോൾ പാഷനേറ്റ് ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. പാഷനേറ്റ് നേഴ്സ് ആവാന്നുള്ള, പാഷനേറ്റ് ആയിട്ട് പഠിക്കുക, എല്ലാത്തിലും നല്ല മാർക്ക് മേടിക്കുക. അത് കഴിഞ്ഞു ജോലിക്ക് കയറി. ജോലിക്ക് കയറുമ്പം എനിക്ക് ആ ചെയ്യുന്ന കാര്യം ഒരു ആളിനെ ടേക്ക് കെയർ ചെയ്താൽ അത് പാഷനേറ്റ് ആയിട്ട് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ മാസ്റ്റേഴ്സ് ചെയ്തു, അത് പാഷനേറ്റ് ആയിട്ട് ചെയ്യുക, പഠിപ്പിക്കുക. അപ്പോൾ പഠിപ്പിക്കുമ്പം ആ പാഷൻ കൊണ്ട് പഠിപ്പിക്കാൻ കയറുന്നതിന് പകരം കയറിയതിന് ശേഷം പിന്നെ ഞാൻ ഡീപ്ലി ഇൻവെസ്റ്റഡ് ആണ്, ട്രൂലി പാഷനേറ്റ് ആണ്. ഞാൻ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യും. എൻ്റെ സ്റ്റുഡൻസ്, ഇപ്പം ഞാൻ ലീഡർഷിപ്പ് റോളിലാണ്, അപ്പോൾ എൻ്റെ കൊളീഗ്സിനെ വേണ്ടി പാഷനേറ്റ് ആയിട്ട് സർവീസ് ചെയ്യുക, അത് ഒരു നേച്ചർ ഉണ്ട്. പക്ഷേ നമ്മുടെ പാഷനായിട്ടുള്ളത് കണ്ടുപിടിക്കുക. അത് ചിലപ്പം ഒരു ആർട്ടായിരിക്കാം, ചിലപ്പോൾ ഒറ്റയ്ക്ക് ഒന്ന് ട്രാവൽ ചെയ്യുന്നതാവാം, ഒറ്റയ്ക്ക് ഒരു മ്യൂസിയത്തിൽ, ഒരു ആർട്ട് മ്യൂസിയത്തിൽ പോവുക, ആർട്ട് കാണുക, എഴുതുക, അതിലിതുപോലെ വീഡിയോ ചെയ്യുക, അത് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക, ഹൈക്കിങ്ങിന് പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. നമ്മൾ ശരിക്കും 40 കഴിയുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ നമുക്ക് സമയമുണ്ട്, കുറച്ചും കൂടെ സമയമുണ്ട്. നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് പോയി, നമ്മുടെ ഇൻഡിവിജ്വാലിറ്റി നമ്മൾ റിയലൈസ് ചെയ്തു, നമ്മുടെ കോൺഫിഡൻസ് കൂടി. പിന്നെ നമ്മൾ ഓൾറെഡി ലൈഫിൽ നിന്ന് ടിപ്സും ട്രിക്സും ഒക്കെ ലേൺ ചെയ്തു. നമ്മൾ ഒരു മദർ, ഒരു വൈഫ്, ഒരു മകൾ എന്നൊക്കെ ഉള്ള നിലയിൽ നമ്മുടെ റോളുകൾ നമുക്ക് സെറ്റായി. ഇത്ര ഇത്ര എക്സ്പെക്റ്റേഷൻസ് എൻ്റെ കയ്യിൽ നിന്ന്, ഇത് റിലേഷൻഷിപ്പ് എല്ലാം ഈക്വൽ അല്ല. ചില ഇപ്പോൾ റിലേഷൻഷിപ്പിൽ ഇപ്പം കറന്റ്ലി എനിക്ക് എൻ്റെ മക്കൾക്കാണ് കൂടുതൽ ഞാൻ വെയിറ്റേജ് കൊടുക്കുന്നത്. അപ്പം നമ്മളവിടെ എല്ലാം പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് സമയമുണ്ട്. സമയമാവുമ്പോഴാണ് നമ്മൾ കുത്തിയിരുന്ന് നോക്കുമ്പോൾ നമ്മുടെ പാഷൻസിനെ കുറിച്ച് നമുക്കൊരു ബോധം, ഇന്നത് എനിക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ത്രൈവാണ്, ഞാനിത് ചെയ്യണം, അങ്ങനെ പോയി ചെയ്യാനായിട്ടൊരു സമയം ആക്ച്വലി നമുക്ക് കിട്ടി തുടങ്ങുന്നത് ഇപ്പോഴാണ്. ഇതിന് മുമ്പ് ചെയ്യാമോന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഞാനിപ്പം ഈ 40 കഴിഞ്ഞപ്പോഴല്ല എനിക്ക് പാഷനേറ്റായിട്ട് ആ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. ഒരു 35 ഒക്കെ ആ സമയം തൊട്ടേ നമുക്ക് മോർ സമയം, നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്ന് തുടങ്ങി, അപ്പം നമുക്ക് സമയമായി. പക്ഷേ 40+ ആകുമ്പോൾ ഇത് കുറച്ചും കൂടെ എക്സ്പീരിയൻസ് കിട്ടിക്കൊണ്ടേ ഇരിക്കുകയല്ലേ. അപ്പം നമുക്ക് ആരെയും പ്രത്യേകിച്ച് അങ്ങനെ ബോധിപ്പിക്കാനില്ല, നമ്മുടെ ഇഷ്ടങ്ങളിലോട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിന് എല്ലാം ആക്ച്വലി വേണ്ട ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത് അതാണ്, ലാസ്റ്റാണ് ബട്ട് not least. ഞാൻ 100% അടിവരയിട്ട് പറയാം, മോണിറ്ററി ഇൻഡിപെൻഡൻസ്. ഒത്തിരി അധികം സ്ത്രീകൾ ഇപ്പോഴും ഞാൻ കാണാറുണ്ട്, കേൾക്കാറുണ്ട്, ഓ എനിക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമില്ല, എനിക്ക് എന്തിനാണ് എനിക്ക് മോണിറ്ററി ഫ്രീഡം, എന്നെ എൻ്റെ ഭർത്താവ് ഇപ്പോൾ നോക്കില്ലേ, ഭർത്താവ് പോയാൽ എന്ത് ചെയ്യും, അപ്പം എൻ്റെ മക്കൾ നോക്കും, അങ്ങനെ ഒരു മറ്റുള്ളവരെന്നെ നോക്കണം എന്നുള്ള ഒരു എന്താ പറയുക, ഒരു എൻറ്റൈറ്റിൽഡ് വേൾഡിൽ ജീവിക്കുന്ന ആ ഒരു കംഫർട്ടാണ്. അവർക്ക് പാഷൻ ഉണ്ടാവാം, അവർക്ക് ഫ്രീഡം അല്ലെങ്കിൽ ഇൻഡിവിജ്വാലിറ്റി, കോൺഫിഡൻസ്, അതിനെക്കുറിച്ചൊന്നും ബോധമില്ല. കാരണം ഒരു വളരെ ഒരു കംഫർട്ട് സോണിലാണ്. നമുക്ക് നമ്മുടെ ബേസിക് ആയിട്ടുള്ള വസ്ത്രം, പാർപ്പിടം, വല്ലപ്പോഴും ഒരു ട്രാവല്, ഒരു മൂവിക്ക് പോവുക, ഔട്ട് സൈഡ് കഴിക്കുക, അങ്ങനത്തെ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു മോണിറ്ററി ഇൻഡിപെൻഡൻസ് നമ്മളിലേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അറിയില്ലല്ലോ. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്കറിയുള്ളൂ. എത്ര ആയാലും നമ്മൾ മറ്റൊരാളുടെ കാശ് കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര അക്കൗണ്ടബിളാണ്. നമ്മുടെ സ്വന്തം മണിയോട് നമ്മൾ അക്കൗണ്ടബിളാണ്. പക്ഷേ ഭർത്താവിൻ്റെ മണി, നമ്മുടെ പേരൻസിൻ്റെ മണി, നമ്മുടെ മക്കളുടെ മണി, ഇതിൽ ജീവിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ശരിക്കും നമുക്ക് ഇൻഡിപെൻഡൻസ് ഇല്ല. എനിക്ക് അങ്ങനെ ജീവിക്കുന്നവർ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ചുറ്റും ഉള്ള പല പല സ്ത്രീകളെ ഒബ്സർവ് ചെയ്തു, വളരെ ക്ലോസ് ആയ സ്ത്രീകളെ ഒബ്സർവ് ചെയ്തിട്ട് പറയാം, ശരിക്കും ലൈഫ് ഒരു വേറൊരാളുടെ ഇതിൽ ജീവിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ജീവിക്കാനുള്ള എനിക്ക് റൈറ്റ് ഉണ്ട്, I am entitled to do that എന്ന് വിചാരിച്ചിരുന്നാൽ പോലും ശരിക്കും അവിടെ ഒത്തിരി ഡിപ്പെൻഡൻസി ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഡിപ്പെൻഡൻസി ഫാക്ടേഴ്സ് നമ്മൾ എലിമിനേറ്റ് ചെയ്യണം. നമ്മൾക്ക് ഇൻകം എന്ന് പറയുന്നത് ഒരിക്കലും ജോലി ചെയ്തിട്ടുള്ള ഇൻകം എന്ന് മാത്രം അതൊരിക്കലും ഞാൻ പറയില്ല. പുറത്ത് 8 to 5 ജോലിയോ അല്ലെങ്കിൽ ഷിഫ്റ്റ് വർക്കോ ഒന്നും പോകേണ്ട കാര്യം തന്നെയില്ല. അല്ലാണ്ട് തന്നെ ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നവരുണ്ട്, ചെറിയ ചെറിയ ഹോം മെയ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ബിസിനസ് ചെയ്യുന്നവരുണ്ട്, പല കാര്യങ്ങളും ചെയ്ത് ഇൻഡിപെൻഡൻ്റ്ലി മണി ഏൺ ചെയ്യുന്ന ആളുകളുണ്ട്. ആ മോണിറ്ററി ഇൻഡിപെൻഡൻസ്, മണി മോണിറ്ററി ആയിട്ട് നമുക്ക് കിട്ടുന്നത് അത് നമുക്ക് ഇൻഡിപെൻഡൻ്റ്ലി സ്പെൻഡ് ചെയ്യാനും അതിനെക്കുറിച്ച് സെൽഫ് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവുമ്പോഴാണ് ഒരു ഒത്തിരി നമുക്ക് ആ ഒരു 40+ ബ്യൂട്ടി ശരിക്കും മനസ്സിലാവുന്നത് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യമുണ്ടല്ലോ, അത് എന്താ പറയുക, മോണിറ്ററി കാര്യം ലാസ്റ്റാന്ന് പറഞ്ഞാലും ഈ എന്താ പറയുക, കൊട്ടിക്കലാശം പോലെ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഒരു 38, 39, 40 വയസ്സാവുമ്പം നമുക്ക് പതുക്കെ നമ്മുടെ മസിൽസ് ലൂസ് ആവുന്നു. ശരിക്കും 30, 35 പ്ലസിന് ശേഷം നമ്മുടെ ബോഡിയിൽ നിന്ന് നമ്മുടെ മസിൽ വേസ്റ്റേജ് നടന്നു തുടങ്ങും, നമ്മുടെ ബോണിന് വേസ്റ്റേജ് നടന്നു തുടങ്ങും, നമ്മുടെ കൊളാജൻ ബോഡിയിൽ നിന്ന് ലൂസ് ചെയ്യും. അപ്പം നമ്മളിപ്പം റിങ്കിളാവുക, പ്രായമാവുക, പല്ല് കൊഴിയുക, മുടി കൊഴിയുക, ഇതൊക്കെ ശരിക്കും എക്സ്റ്റേണലി കാണുന്ന കാര്യങ്ങളാണെങ്കിലും മെയിൻലി നമ്മുടെ ഹെൽത്ത്, നമ്മുടെ മസിൽസും നമ്മുടെ ബോണും നമ്മുടെ കോറുണ്ടല്ലോ, നമ്മുടെ ആ ഒരു അടിസ്ഥാനം ഇളകി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് പ്രയാസമാവും. അപ്പം നമ്മൾ അയ്യോ എനിക്ക് മുട്ടുവേദനയാണ്, എനിക്ക് നടുവേദനയാണ്, നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്ക് തന്നെ പേഴ്സണൽ അറിയാം, അയ്യോ വയ്യ, അയ്യോ വയ്യ, എനിക്ക് വയ്യ, നടുവേദന, മുട്ടുവേദന, കാലുവേദന കൊണ്ട് ഞാൻ അനങ്ങില്ല, ഞാൻ കട്ടിലേ കിടക്കും, ഞാൻ ഒന്നും ചെയ്യില്ല.
എന്ന് വിചാരിക്കുന്ന ആ ഒരു രീതി മാറിയിട്ട് നമ്മൾ ഇപ്പം ഇത് കേൾക്കണ യങ് ആയിട്ടുള്ളവരാണെങ്കിൽ യങ് ഏജിലേ സ്റ്റാർട്ട് ചെയ്തോളൂ. Muscle building training, strength training exercise, cardio exercise റെഗുലറായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നവരാണോ, നമ്മൾ വസ്ത്രം ധരിക്കുന്നവരാണോ, വെള്ളം കുടിക്കുന്നവരാണോ, അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ് എക്സസൈസ് എന്ന് പറയുന്നത്. നമുക്ക് ഈ എക്സസൈസ് കൊണ്ട് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ മസിൽസ് ബിൽഡ് ചെയ്യും. മസിൽസ് ബിൽഡ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ബോണും മസിലും ഒക്കെ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ബോണിൻ്റെ ആ ഒരു തേയ്മാനം, ആ ഒരു വീക്ക്നെസ്, അല്ലെങ്കിൽ മുട്ട് തെറ്റുക, അങ്ങനത്തെ കാര്യങ്ങൾ കുറയും. ജനറൽ വെൽബീയിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്ലൂക്കോസ് മെറ്റബോളിസം നമുക്ക് എല്ലാവർക്കും, ആളുകൾ ഓ ഡയബറ്റീസ് ഉള്ളവർക്ക് മാത്രം എന്തോ പ്രത്യേകത, അല്ലാത്തവർക്ക് അങ്ങനെയല്ല. നമ്മൾ എല്ലാ ഹ്യൂമൻ ബീയിങ്സും ഗ്ലൂക്കോസ് മെറ്റബോളിസം എന്ന് പറയുന്നത് റെഗുലേറ്റഡ് ആയിട്ട് പോകണം. അപ്പം പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ഒത്തിരി അധികം ആൾക്കാരുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ബോഡി പല ഹോർമോൺ ഇംബാലൻസ്, മെറ്റബോളിസം, ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഗ്ലോ അപ്പാണ്. ഒരു ഗ്ലോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയറും നമ്മുടെ സ്കിന്നും നമ്മുടെ കാഴ്ച, അല്ലെങ്കിൽ നമ്മുടെ നെയില്, നമ്മുടെ ഫിസിക്, നമ്മുടെ ആ ഒരു ലുക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറും. എന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ സിക്സ് പാക്ക് ആബൊക്കെ ആവണമെങ്കിൽ അതിനുള്ള എക്സസൈസ് ചെയ്യണം. ഇപ്പം ഞാൻ ഒരു ടിപ്പിക്കൽ മലയാളി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടേതായ ഫാറ്റ് ഡിപ്പോസിറ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ മെറ്റബോളിക് ചേഞ്ചസ് വരുന്നത് കൊണ്ട് കുറേയൊക്കെ അത് മാറി നമുക്ക് ആക്ച്വലി സ്ട്രെങ്തും സ്റ്റാമിനയും, അതിലോട്ട് നമ്മൾ സ്ട്രെങ്ത് സ്റ്റാമിന അതിലോട്ട് ഫോക്കസ് ചെയ്യുക. അതായത് നമ്മുടെ വണ്ടിയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ, ഒരു 10-15 കിലോ സാധനം രണ്ട് കയ്യിൽ തൂക്കി പിടിച്ച് നമുക്ക് വരാൻ പറ്റുമോ? നമ്മൾ ഇനിയിപ്പം 40 ആയി, ചിലർ 40-ൽ കുട്ടികളുണ്ടാവുന്നവരുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആ കുഞ്ഞിനെ എടുക്കാനും ടേക്ക് കെയർ ചെയ്യാനുമുള്ള സ്ട്രെങ്തും സ്റ്റാമിനയും. ഇനി കുറച്ച് വർഷം കഴിയുമ്പോൾ നമുക്കറിയില്ല, നമുക്ക് ഗ്രാൻഡ് കിഡ്സ് വരും, അല്ലെങ്കിൽ ചെറിയ കിഡ്സ് വരും. അപ്പോൾ നമ്മൾ ഒരു 60 വയസ്സാകുമ്പോൾ അയ്യോ എന്നെ പിടിക്കുക, എനിക്കത് എടുക്കാൻ വയ്യ, മറ്റുള്ളവരെ കണ്ടമാനം ഡിപ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയിൽ നിന്നും അവസ്ഥയിലോട്ട് പോവാതെ നമ്മളൊരു എനർജറ്റിക് ആയിട്ട് നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാവണ ഒരവസ്ഥയിലോട്ട് പോകണമെങ്കിൽ ഇപ്പോഴേ ട്രൈ ചെയ്യണം. ഇതുവരെ എക്സസൈസിന് ഇമ്പോർട്ടൻസ് കൊടുക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും എക്സസൈസിന് തീർച്ചയായിട്ടും ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിപ്പം എന്ന് വെച്ചാൽ ഓട്ടം ഓടുക അല്ലെങ്കിൽ ഭയങ്കര ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടുകൾ മാത്രമല്ല, ചെറിയ വെയിറ്റ് ട്രെയിനിങ് വീട്ടിൽ തന്നെ ചെറിയതായിട്ട് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ജിമ്മിൽ ജോയിൻ ചെയ്യാം. യൂട്യൂബിലൊക്കെ ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്, 40+ stretching, 40+ exercise എന്നൊക്കെ പറഞ്ഞ് strengthening exercise, body weight use ചെയ്ത് ചെയ്യാം. നമുക്ക് പുഷപ്സ് പോലത്തെ, അല്ലെങ്കിൽ പുഷപ്സ്, അതല്ലെങ്കിൽ സിറ്റ്സപ്പ്, അങ്ങനെ ബോഡി വെയിറ്റ് യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളുണ്ട്. അപ്പം ഭക്ഷണം കഴിക്കാൻ നമുക്ക് ആരോടും പറയണ്ട, എല്ലാവരും നമുക്കറിയാം വിശക്കും, അതുകൊണ്ട് നമ്മൾ എന്തായാലും ഭക്ഷണം കഴിക്കും, വെള്ളം കുടിക്കും. ഇതൊന്നും നമുക്ക് എന്താ പറയുക, എക്സിക്യൂട്ട് ചെയ്യാൻ നമുക്ക് പ്രയാസമില്ല, കാരണം നമുക്കത് മസ്റ്റായിട്ട് വേണം. പക്ഷെ എക്സസൈസ് എക്സിക്യൂട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്. ഈ പറഞ്ഞ ഞാനും ചില സമയത്ത് ഒരു 2-3 ആഴ്ചയൊക്കെ ഇങ്ങനെ മടി പിടിച്ചിരിക്കും. പക്ഷെ അപ്പം നമുക്ക് ശരിക്കും അറിയാം നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് വീക്ക്നെസ് ആയിട്ട് ടയേർഡായിട്ട് ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ വീണ്ടും വരാൻ മോട്ടിവേഷൻ കിട്ടും. അപ്പം ഇത് പുതിയ കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്കൊരു റിമൈൻഡർ ആയിക്കോട്ടെ എന്ന് വെച്ച് പറഞ്ഞതാണ്. അപ്പം ഈ പറയണ നമ്മുടെ ഇൻഡിവിജ്വാലിറ്റിയും കോൺഫിഡൻസും പാഷനും മോണിറ്ററി കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടെങ്കിലും നമ്മൾ മറന്നു പോകാണ്ട് ചെയ്യേണ്ട കാര്യമാണ് നമ്മളെ ഫിസിക്കലി ടേക്ക് കെയർ ചെയ്യുക, എക്സസൈസ് ഇതിൻ്റെ കൂട്ടത്തിൽ കൂടുക. കാരണം നമുക്ക് ആരോഗ്യം വേണം. ആരോഗ്യം വിദ്യാധനം സർവ്വധനാൽ പ്രധാനം എന്ന് പറഞ്ഞാൽ ഞാനത് മാറ്റി പറയും, ആരോഗ്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വെൽത്ത് എന്ന് പറയണത്. ആരോഗ്യം ഉള്ള ഒരു ശരീരത്തിൽ നിന്ന് മാത്രമേ ഉള്ളൂ ആരോഗ്യമുള്ള ചിന്തകളും പ്രവർത്തികളും ഒക്കെ വരത്തുള്ളൂ. അപ്പം എനിക്ക് ഒരു എന്താ പറയുക, എൻ്റെ ഈ ഒരു 40കളുടെ ജേർണിയിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തത്. വീഡിയോയുടെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സീരീസ് ഓഫ് ടോക്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയണം കേട്ടോ. ഈ വീഡിയോയുടെ ഒരു റീച്ചും കമൻറ്റും ഒക്കെ നോക്കിയിട്ട് വേണം കമൻറ്റിൽ പറയാം എന്ത് വേണ്ടെന്നുള്ളത്. അതനുസരിച്ച് എൻ്റെ 2-3, അതായത് ഒരു 40+ glow up, physical glow up, beauty glow up, ആ ഒരു കാറ്റഗറിയിൽ കുറച്ച് വീഡിയോസ് ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തായാലും വീഡിയോയിൽ പറയാം, കമൻറ്റിൽ പറയാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ ഉടനെ കാണും വരെ ബൈ ബൈ, ടേക്ക് കെയർ.